അമേരിക്കൻ പ്രസിഡൻഷ്യൽ തിരഞ്ഞെടുപ്പിലേക്ക് ലോകം ഉറ്റുനോക്കുകയാണ്. സമൂഹ മാധ്യമമായ എക്സിൽ കുറിച്ച കത്തിലൂടെ താൻ പടിയിറങ്ങാൻ ഒരുങ്ങുകയാണെന്ന് ബൈഡൻ അമേരിക്കൻ ജനതയെ അറിയിച്ചിരിക്കുകയാണ്. ഈ കത്ത് പുറത്തു വരുമ്പോൾ ബാക്കിയാവുന്നത് ബൈഡന് പകരം ആരെന്ന ചോദ്യമാണ്. കത്തിന്റെ തുടക്കത്തിൽ കഴിഞ്ഞുപോയ 3 വർഷങ്ങളിൽ കൈവരിച്ച പുരോഗതികൾ അക്കമിട്ട് നിരത്തുകയാണ് ബൈഡൻ. പിന്നാലെ ജനാധിപത്യം സംരക്ഷിക്കാൻ താനുമായി സഹകരിച്ച അമേരിക്കയിലെ ജനങ്ങൾക്ക് നന്ദി അറിയിക്കുന്നു. കത്ത് അവസാനിപ്പിക്കുന്നത് വൈസ് പ്രസിഡന്റ് കമലാ ഹാരിസിന് നന്ദി പറഞ്ഞുകൊണ്ടാണ്. നല്ലൊരു പങ്കാളിയായി കൂടെ നിന്ന് പ്രവർത്തിച്ച കമലാ ഹാരിസിന് നന്ദി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിച്ചത് ബൈഡന് പിന്മുറക്കാരിയായി കമല തന്നെ എത്തിയേക്കുമെന്ന നിഗമനങ്ങളിലേക്ക് മുൻനിര മാധ്യമങ്ങളെ ഉൾപ്പെടെ എത്തിച്ചിരിക്കുകയാണ്. പക്ഷേ കമലയെ ഡെമോക്രാറ്റിക് പാർട്ടി പിന്തുണയ്ക്കുമോ എന്നറിയാൻ ഓഗസ്റ്റ് 19 വരെ കാത്തിരിക്കേണ്ടി വരും. ഓഗസ്റ്റ് 19 മുതൽ നടക്കാനിരിക്കുന്ന ഏറെ നിർണായകമായ ചിക്കാഗോയിലെ ഡെമോക്രാറ്റിക് കൺവെൻഷനിൽ ബറാക് ഒബാമ ഉൾപ്പെടെയുള്ള നേതാക്കൾ കമലയ്ക്ക് നൽകുന്ന പിന്തുണയാണ് സ്ഥാനാർത്ഥിത്വം ഉറപ്പിക്കുന്നതിൽ നിർണായക ഘടകമായി മാറാൻ പോകുന്നത്. ബൈഡൻ സ്ഥാനാർത്ഥിത്വത്തിൽ നിന്ന് പിന്മാറണമെന്ന് സ്വാധീനം ചെലുത്തിയവരിൽ മുൻനിരയിലുണ്ടായിരുന്നത് മുൻ അമേരിക്കൻ പ്രസിഡന്റ് ബറാക് ഒബാമയും മുൻ സ്പീക്കർ നാൻസി പെലോസിയുമായിരുന്നു. പക്ഷേ കമലയെ ബൈഡൻ പിന്തുണച്ച സാഹചര്യത്തെപ്പറ്റി യാതൊരു പ്രതികരണവും ഇരുവരുടെയും ഭാഗത്തു നിന്ന് ഇതുവരെ ഉണ്ടായില്ല. ബൈഡന്റെ സ്ഥാനാർത്ഥിത്വത്തെ ചൊല്ലി തുടർന്ന അനിശ്ചിതത്വത്തിൽ തിരശ്ശീലയ്ക്ക് പിന്നിൽ ബറാക് ഒബാമയ്ക്കും കമലയ്ക്കും നിർണായക സ്വാധീനം തന്നെയുണ്ട്. കാലിഫോർണിയയിൽ ജനിച്ചു വളർന്ന 59-കാരിയായ ആഫ്രോ ഇന്ത്യൻ വനിത കമല ഹാരിസ് അമേരിക്കയുടെ 49ാമത്തെ വൈസ് പ്രസിഡന്റ് സ്ഥാനത്തെത്തുന്നത് ചരിത്രം തിരുത്തിക്കുറിച്ച നേട്ടമായിരുന്നു. തമിഴ് വേരുകളുള്ള കമലയിലേക്ക് ഉറ്റുനോക്കിയിരിക്കുകയാണ് ഇന്ത്യ ഒന്നടങ്കം. അരനൂറ്റാണ്ടിലേറെ നീണ്ട ജോ ബൈഡന്റെ രാഷ്ട്രീയ ജീവിതം മനസ്സില്ലാ മനസ്സോടെ അദ്ദേഹത്തിന് അവസാനിപ്പിക്കേണ്ടി വന്നത് അമേരിക്കൻ തിരഞ്ഞെടുപ്പ് ചരിത്രത്തിലെ പുതിയ അധ്യായങ്ങൾക്ക് വഴി തുറക്കുകയാണ്. ബൈഡന്റെ നാക്കുപിഴയും ദയനീയ പ്രകടനവും കമലാ ഹാരിസിനെ സുപ്രധാന സ്ഥാനത്തെത്തിക്കുമോ എന്നത് കാത്തിരുന്നു തന്നെ കാണാം.